ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയ ഒരു ഭാഗ്യമാണ് ഒരു പ്രഭാതവും കൂടെ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. ഈ പ്രഭാതത്തിലും നന്ദിയുള്ള ഹൃദയത്തോടെ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഒൻപതാമത്തെ തിരുവചനം നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു. ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. അവൻ അകത്തു വരികയും പുറത്തു പോകുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. പ്രിയമുള്ളവരെ, യേശു സ്വയം വെളിപ്പെടുത്തിയിരിക്കുന്ന പല പേരുകളിൽ ഒന്നാണ് വാതിലെന്നത്. യേശു പറയുന്നു, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. യേശു രക്ഷയുടെ വാതിലത്രേ. പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഏതു വ്യക്തിക്കും ദൈവസന്നിധിയിലേക്ക് പ്രവേശിപ്പാനുള്ള ഏകവാതിൽ ക്രിസ്തുവാകുന്നു. എന്നിൽ കൂടെയല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിൽ എത്തുന്നില്ല എന്ന് യേശു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ക്രിസ്തുവാകുന്ന വാതിലിലൂടെ ദിനംതോറും കടന്നു പോകുവാൻ നമുക്ക് ഭാഗ്യം ലഭിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ക്രിസ്തു യേശു നമ്മെ സഹായിക്കുന്ന ദിവസമായി തീരട്ടെ. God bless you all. Amen.